എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നമ്മളിൽ പലരും ശിവനെ ഭക്തിയോടെ പൂജിക്കുന്നുണ്ട്, അഭിഷേകം ചെയ്യുന്നുണ്ട്, ജപം ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു ചോദ്യം, നമ്മൾ പൂജിക്കുന്ന ശിവനെ നാം യഥാർത്ഥത്തിൽ അറിയുന്നുണ്ടോ? ഭഗവാൻ എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ വീഡിയോയിൽ നമ്മൾക്ക് ഭഗവാന്റെ വഴിപാടിനെ പറ്റി ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ മനസ്സിലാക്കാം. പലരും ശിവഭഗവാനെ നാശത്തിൻ്റെ ദേവനെന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാനെ പൂജിക്കാനോ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനോ ആർക്കും താല്പര്യമില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് ഈ ന്യൂ ജനറേഷൻ നിറയെ പേര് ഭഗവാന്റെ ഇഷ്ടപ്പെട്ട ഭക്തരാണ്. പക്ഷേ എല്ലാവരും കരുതുന്ന പോലെ ശിവഭഗവാൻ നശിപ്പിക്കുന്നത് നമ്മുടെ പുറമേയുള്ള ഒന്നുമല്ല. ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങളെയും ഭഗവാൻ നശിപ്പിക്കുന്നില്ല. ഭഗവാൻ നമ്മളിലുള്ള അഹങ്കാരത്തെ, അവിദ്യയെ, മോഹങ്ങളെയാണ് നശിപ്പിക്കുന്നത്. ഭഗവാൻ നമ്മുടെ ഉള്ളിലെ ഇരുട്ട് നീക്കി പ്രകാശം കൊടുക്കുന്നവനാണ്. അവൻ അവസാനത്തിൻ്റെ ദേവനല്ല, പുതിയ തുടക്കങ്ങളുടെ മഹാദേവനാണ്. ശിവം എന്നത് ശാന്തം, ശൂന്യം, നിശ്ചലം എന്ന അർത്ഥം വഹിക്കുന്നതാണ്. ധ്യാനത്തിലെ ആ ആഴത്തിലുള്ള നിശ്ചലത, അതാണ് ഭഗവാൻ ശിവൻ. അവൻ ശബ്ദത്തിൻ്റെ അപ്പുറമുള്ള നിശബ്ദതയാണ്. ഭഗവാനെ അനുഭവിക്കാൻ ശബ്ദം നിശ്ചലമാകണം, നമ്മുടെ മനസ്സ് ശാന്തമാകണം. ശിവലിംഗം എന്ന് പറയുമ്പോൾ അതൊരു രൂപം മാത്രമല്ല, അത് രൂപരഹിതനായ ശിവൻ്റെ പ്രതീകമാണ്. ലിംഗം സൃഷ്ടിയും ശാന്തിയും പുരുഷപ്രകൃതി യോജിതത്വം എന്ന സത്യത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ശിവലിംഗം കാണുമ്പോൾ ഓർക്കണം, ഇത് അനന്തതയുടെ പ്രതീകമാണെന്ന്. ശിവഭഗവാൻ കഠിനതയെ ഇഷ്ടപ്പെടുന്നില്ല. ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് സൗമ്യത, ശുദ്ധത, സത്യബോധമാണ്. അഭിഷേകത്തിന് മുൻപ് ദേഹശുദ്ധിയും മനഃശുദ്ധിയും വേണം. കോപം, ദേഷ്യം, വിഷമം ഇവയൊക്കെ ശിവസന്നിധിയിൽ അലിഞ്ഞു പോകണം. ഭക്തൻ എപ്പോഴും സ്നേഹത്തിലും കരുണയിലുമാണ് നിലകൊള്ളേണ്ടത്. പാൽ, തേൻ, വെള്ളം, വില്ലുദളം ഇത് വെറും ഒരു ആചാരമായിട്ടുള്ള അഭിഷേക പൊരുളുകളല്ല. പാൽ വിശുദ്ധിയെയാണ് കാണിക്കുന്നത്, തേൻ മാധുര്യമാണ്, ജലം ശാന്തിയാണ്, വില്ലുദളം ആത്മസമർപ്പണമാണ്. നാം അഭിഷേകം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലെ ചൂട്, അഹങ്കാരം, വിഷം എന്നിവ നമ്മളിൽ നിന്നും അലിഞ്ഞു പോകണം.
ശിവൻ ഒരു മഹായോഗിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഭഗവാന്റെ കണ്ണുകൾ പാതി അടച്ച നിലയിൽ അർത്ഥം ലോകത്തിനായി തുറന്നത്, അർത്ഥം ഉള്ളിലേക്ക് നോക്കുന്നത്. അതുകൊണ്ട് ശിവഭക്തന്റെ യഥാർത്ഥ പൂജ ധ്യാനമാണ്. ശ്വാസത്തെ ശ്രദ്ധിക്കുക. ഓം നമഃശിവായ എന്ന് നിശബ്ദമായി ജപിക്കുക. ഭഗവാൻ നമ്മളുടെ ഉള്ളിൽ തെളിയും. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രം ഓരോ അക്ഷരവും ഒരു മൂലഘടകത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ന എന്ന് പറയുമ്പോൾ ഭൂമി, മ എന്ന് പറയുമ്പോൾ ജലം, ശി എന്ന് പറയുമ്പോൾ അഗ്നി, വ എന്ന് പറയുമ്പോൾ വായു, യ എന്ന് പറയുമ്പോൾ ആകാശം. ഈ മന്ത്രം ജപിക്കുന്നത് ശരീരവും മനസ്സും ശുദ്ധമാക്കും. ഭഗവാന്റെ ബോധത്തിൽ നമ്മൾക്കും ലയിക്കാൻ പറ്റും. ശിവഭഗവാനെ വഴിപെടുന്നത് വെറും പുറം ആചാരങ്ങൾക്ക് വേണ്ടി ആകരുത്. ഭഗവാന്റെ യഥാർത്ഥ ഭക്തനാകാൻ ഭഗവാനെ അനുഭവിക്കണം. ആ അനുഭവിക്കുന്നതാണ് ധ്യാനത്തിലൂടെ ഓരോ മനുഷ്യരും അനുഭവിക്കുന്നത്. നാം പൂജിക്കുന്ന ശിവൻ നമ്മുടെ അകത്താണുള്ളത്. ശാന്തമായ മനസ്സിൽ, നിശ്ചലമായ ധ്യാനത്തിൽ, നിശ്ചലമായ ശ്വാസത്തിൽ ഭഗവാൻ പ്രത്യക്ഷനാകും. ഭഗവാൻ മലമുകളിലും മന്ദിരങ്ങളിലും മാത്രമല്ല, ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിലുമുണ്ട്. ഒരു മരത്തിൽ, ഒരു തടിയിൽ, ഒരു കല്ലിൽ, ഒരു നിമിഷത്തിൻ്റെ സ്പന്ദനങ്ങളിൽ പോലും ഭഗവാൻ നിറഞ്ഞിരിക്കുന്നു. ഈ ബോധ്യം ലഭിക്കുമ്പോൾ ഭക്തി ആചാരങ്ങളിൽ നിന്നും സത്യബോധത്തിലേക്ക് ഉയരും. ഒരു ശിവഭക്തൻ്റെ ലക്ഷ്യം എന്തായിരിക്കണം? ഒരു ശിവഭക്തൻ ശിവനോട് അകലം പാലിക്കുന്നവനല്ല, അവൻ ശിവനിലേക്ക് വളരുന്നതാണ്. പൂജയുടെ അന്ത്യലക്ഷ്യം എന്താണ്? ഞാനും ശിവനും വേറെയല്ല എന്ന ബോധ്യമാണ്. ശിവം അഹം, ഞാൻ ശിവസ്വരൂപം തന്നെയാണ് എന്നാണ്. ഈ ബോധ്യത്തിൽ ജീവിക്കുമ്പോൾ ജീവിതം സമാധാനമാകും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ഏത് പ്രതിസന്ധികളെയും വളരെ ലഘുവായിട്ട് നമ്മൾക്ക് നേരിടാൻ പറ്റും. ശിവഭഗവാനെ വഴിപെടുന്നത് വെറും ചടങ്ങ് മാത്രമല്ല, ഒരു ജീവിതശൈലിയാണ്. ശാന്തമായ മനസ്സ്, കരുണയുള്ള ഹൃദയം, അന്യന്മാരെ സഹായിക്കുന്ന കരങ്ങൾ, ഇവയാണ് ശിവപൂജയുടെ യഥാർത്ഥ രൂപം. അമ്പലങ്ങളിൽ, ശിവക്ഷേത്രങ്ങളിൽ പോയി പണം നിറയെ വാരി ചോരി കൊടുത്ത്, വിലമതിപ്പുള്ള പൊരുളുകൾ വാങ്ങിക്കൊടുത്ത് ഒന്നും ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ പറ്റില്ല എന്ന് ഓരോ ശിവഭക്തനും മനസ്സിലാക്കണം.
തനിക്കറിയാവുന്ന, തനിക്ക് തൻ്റെ അടുത്തുള്ള ഓരോ മനുഷ്യരിലും താൻ സമീപിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് കാണുന്ന ഓരോ മനുഷ്യരൂപങ്ങളിലും ഭഗവാനുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഓം നമഃശിവായ നമുക്കതിൻ്റെ ആഴം മനസ്സിലാക്കി ജപിക്കാം. അപ്പോഴാണ് ശിവഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഉണരുന്നതെന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഒരു ദിവസം ഒരു 5 നിമിഷമെങ്കിലും ധ്യാനം ചെയ്യണം. ആ ധ്യാനത്തിലൂടെ തുടങ്ങട്ടെ നിങ്ങളുടെ ഒരു ദിവസം. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് സത്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നത്. എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.